200 കോടിയും പിന്നിട്ട് അതിഗംഭീര മുന്നേറ്റം നടത്തുകയാണ് കല്യാണി പ്രിയദർശൻ പ്രധാന വേഷത്തിലെത്തിയ ലോക. തരംഗത്തിന് ശേഷം ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Malayalam ത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ ചിത്രമായാണ് ലോക ഒരുങ്ങിയത്. പാൻ ഇന്ത്യൻ ആയാണ് ലോകയെ അണിയറ പ്രവർത്തകർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കളക്ഷൻ കൂടുതൽ കിട്ടുമെന്ന കാരണത്താൽ മാത്രം പേരിന് പാൻ ഇന്ത്യനായി പുറത്തിറങ്ങിയ സിനിമകളിൽ നിന്ന് ലോക വ്യത്യസ്തമാണ്. ഏത് ഭാഷയിലേക്കും പെട്ടെന്ന് കണക്ട് ആവാൻ കഴിയുന്ന ചിത്രമാണ് ലോക. അതിൽ തന്നെ മറ്റ് പാൻ ഇന്ത്യൻ സിനിമകളിൽ നിന്ന് ലോക വേറിട്ട് നിൽക്കുന്നുണ്ട്. സ്വന്തം ഭാഷയ്ക്ക് പുറത്തേക്ക് പോകുന്ന സിനിമയിൽ മറ്റ് ഭാഷയിലെ പ്രേക്ഷകരെ ആകർഷിക്കാൻ നിർമ്മാതാക്കൾ മനഃപൂർവ്വം ചില സംഗതികൾ കുത്തിക്കയറ്റാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഭക്തി. ഹിന്ദി വേർഷൻ കാണുന്ന പ്രേക്ഷകർക്ക് കൂടുതൽ സന്തോഷമുണ്ടാക്കാൻ മനഃപൂർവ്വം ഭക്തി തിരികെ കയറ്റുന്നത് സ്ഥിരം കാഴ്ചയാണ്. RRR, Salaar, Singham again എന്നീ സിനിമകൾ അനാവശ്യമായി ഭക്തി എലമെന്റ് ഉൾപ്പെടുത്തിയത് വിമർശനം നേരിട്ടിരുന്നു. പുഷ്പ 2വിലെ കാളിയമ്മ ഫൈറ്റ് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. കഥയുമായി യാതൊരു ബന്ധമില്ലായിരുന്നിട്ട് കൂടി അത്തരമൊരു രംഗം ചിത്രത്തിൽ വെച്ചത് ഹിന്ദി പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാനാണെന്ന് പലരും വിമർശിച്ചിരുന്നു. എന്നാൽ അവിടെയാണ് ലോക എന്ന ചിത്രം വ്യത്യസ്തമാകുന്നത്. സൂപ്പർ ഹീറോ സിനിമ എന്ന പേരിൽ വന്ന ഹനുമാനിലെ പോലെ ഭക്തി എലമെന്റ് ഉപയോഗിക്കാൻ വലിയ സാധ്യത ഉണ്ടായിരുന്നിട്ടും അത് വേണ്ടെന്ന് വെച്ച സംവിധായകൻ ഡൊമിനിക് അരുണും കോ റൈറ്റർ ശാന്തി ബാലചന്ദ്രനും പ്രത്യേക കയ്യടി അർഹിക്കുന്നു. ഭക്തിക്ക് പകരം കേട്ടു ശീലിച്ച ഒരു കഥയെ സാമൂഹിക വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാക്കി അവതരിപ്പിക്കുകയും പ്രേക്ഷകരിലേക്ക് കണക്ട് ആവുന്ന തരത്തിൽ ആ ഭാഗം സെറ്റ് ചെയ്തതും പുതിയൊരു അനുഭവമായി മാറി. ചന്ദ്ര എങ്ങനെ സൂപ്പർ ഹീറോ ആയി എന്ന് കാണിക്കുന്ന ഭാഗം ഇന്നത്തെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരേ സമയം ഫാന്റസി സബ്ജക്ട് പറയുകയും അതിനോടൊപ്പം സാമൂഹിക വ്യവസ്ഥയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ലോകയിലെ റൈറ്റർ ബ്രില്യൻസ് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇനി വരുന്ന സൂപ്പർ ഹീറോ സിനിമകൾക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന രീതിയിൽ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണ്.